പഴയങ്ങാടി പോലീസ് സ്റ്റേഷന് സമീപത്ത് നിന്നും മുറിച്ചുമാറ്റിയ ആൽമരത്തടികൾ റോഡരികിൽ തന്നെ ഉപേക്ഷിച്ചത് കാൽനട യാത്രക്കാർക്ക് ദുരിതമാക്കുന്നു. ഇത് എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
ഒരു മാസം മുൻപ് കനത്ത മഴയിലാണ് പഴയങ്ങാടി പോലീസ് സ്റ്റേഷന് സമീപത്തെ വലിയ ആൽമരം പൊട്ടി വീണത്. പിന്നീടത് മുറിച്ചുമാറ്റുകയായിരുന്നു. എന്നാൽ മുറിച്ചുമാറ്റിയ മരത്തടികൾ റോഡരികിൽ തന്നെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന കാൽനട യാത്രക്കാർ ഇതോടെ ദുരിതത്തിലായിരിക്കുകയാണ്. Madayikavu, Madayi college, girls higher secondary school, Wadihuda തുടങ്ങിയിടങ്ങളിലേക്ക് പോകാനായി നിരവധി പേർ ആശ്രയിക്കുന്ന പ്രധാന റോഡാണിത്. മരത്തടികൾ റോഡരികിൽ തന്നെ കിടക്കുന്നതിനാൽ ഏറെ പ്രയാസപ്പെട്ടാണ് കാൽനട യാത്രക്കാർ ഇതുവഴി സഞ്ചരിക്കുന്നത്. ഒപ്പം വാഹനാപകടങ്ങളും വർദ്ധിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇതിനടുത്താണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. ബസ്സുകൾ കയറുന്നവർക്കും ഇറങ്ങുന്നവർക്കും മരത്തടികൾ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്.
ഇത് ഒരു അനാസ്ഥയാണെന്ന് പറയേണ്ടി വരും. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറേ വാഹനങ്ങളും അതുപോലെ ഇതിന്റെ തൊട്ടടുത്ത് സ്കൂള്, ഹൈസ്കൂള്, കുട്ടികളൊക്കെ പോകുന്ന ഒരു ഇതാണ്. പിന്നെ മാടായി പാർക്കിലെ വെള്ളം തികച്ചും പോകുന്നത് ഈ ചാലിൽ കൂടിയാണ്. അതൊക്കെ നിന്ന് മരം വീണ് അതെല്ലാം കൊത്തി തൽക്കാലം ഒരു മരം അങ്ങോട്ട് മാറ്റുകയും അത് ആ കുഴിയിലേക്ക് ഇടുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് വെള്ളത്തിന് പോകാൻ തന്നെ തടസ്സമാണ്. വെള്ളം റോഡുമിലേക്കാണ് ഇപ്പം കയറുന്നത്. ആ സ്ഥിതി ഒന്ന് ഒഴിവാക്കാൻ അധികൃതർ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
മരത്തടികൾ റോഡരികിൽ തന്നെ ആയതിനാൽ മഴവെള്ളവും റോഡിലൂടെയാണ് കുത്തിയൊഴുകി പോകുന്നത്. ഇതിന് തൊട്ടടുത്തായാണ് പഴയങ്ങാടി പോലീസ് സ്റ്റേഷനുള്ളത്. എന്നിട്ടും അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Pazhayangadi.